ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ഇലക്ട്രിക് സ്കൂട്ടറായ T V S iQube എങ്ങനെയാണ് പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു ഇലക്ട്രിക് വണ്ടിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോമ്പണൻ്റാണ് അതിൻ്റെ ബാറ്ററി. അത് എങ്ങനെ കൺസേർവ് ചെയ്യാം, വരൂ പറഞ്ഞുതരാം. നിങ്ങളുടെ വാഹനം ഷോറൂമിൽ നിന്നും ഡെലിവറി എടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ വണ്ടിയിൽ തൊണ്ണൂറ് ശതമാനം ചാർജ് ഉണ്ടാവും. വാഹനത്തിൻ്റെ ചാർജ് അമ്പതിൽ താഴെയായാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പിന്നീട് റീചാർജിനായി പ്ലഗ് ഇൻ ചെയ്തിടാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മുടെ വണ്ടിയിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ചാർജ് റിസർവായി കീപ്പ് ചെയ്യുക. ഇനി ചാർജർ എങ്ങനെ കണക്ട് ചെയ്യാമെന്നല്ലേ, വരൂ. ഇതാണ് നമ്മുടെ T V S iQube ഇലക്ട്രിക്കിൻ്റെ charger വന്നിരിക്കുന്നത്. ഇനി ഇത് നമ്മുടെ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇനി T V S I ക്യൂബിൻ്റെ charger വാഹനവുമായി എങ്ങനെ കണക്ട് ചെയ്യുമെന്ന് നോക്കാം. വാഹനത്തിൻ്റെ ചാർജറും വാഹനത്തിൻ്റെ ചാർജിങ് സോക്കറ്റും ഒരുപോലാണോ നോക്കുക. പാരലായി വെച്ച ശേഷം ഉള്ളിലോട്ട് അമർത്താൻ നേരം ഒരു ലോക്ക് വീഴുന്ന സൗണ്ട് കേൾക്കാം. ലോക്ക് വീഴുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ലോക്കായി ചാർജർ കണക്റ്റഡ് ആണെന്ന് നമുക്ക് വിശ്വസിക്കാം. ചാർജർ കണക്ട് ചെയ്ത ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ ചാർജറിന്റെ ഡി സി അഡാപ്റ്റർ. ഇത് എപ്പോഴും നമ്മൾ ഫ്ലാറ്റായ സർഫസിൽ മാത്രമേ വെക്കാവുള്ളൂ. നമുക്കിവിടെ ഇത് ചൂട് കുറയ്ക്കാനായി ഇതിൻ്റെ അകത്തൊരു നമുക്ക് ഫാൻ വരുന്നുണ്ട്. ഈ ഫാൻ വരുന്ന പോർഷൻ ഒരിക്കലും നമ്മൾ കമഴ്ത്തി വെക്കരുത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇത് പാരലായിട്ട് തന്നെ കീപ്പ് ചെയ്യുക. വാഹനവുമായി ചാർജ് കണക്ട് ചെയ്ത ശേഷം നമ്മൾ പ്ലഗ് ഇൻ ചെയ്യാൻ നേരം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ കണക്ട് ചെയ്തു, സ്വിച്ച് ഓൺ ആക്കി. സ്വിച്ച് ഓൺ ആക്കുമ്പോഴത്തേക്കും ഇവിടെ റെഡ് ലൈറ്റ് ആണ് കത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിലോട്ട് ചാർജ് കയറുന്നുള്ളതാണ് അർത്ഥം. ഇനി റെഡ് ലൈറ്റ് മാറ്റാനായി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്കിവിടെ ഒരു ടെസ്റ്റ് ബട്ടൺ വരുന്നുണ്ട്. ടെസ്റ്റ് ബട്ടൺ ഉള്ളിലോട്ട് അമർത്തിയ ശേഷം റീസെറ്റ് എന്ന ബട്ടൺ ഉള്ളിലോട്ട് ഒന്നും കൂടെ പുഷ് ചെയ്യുക. പുഷ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ആ റെഡ് ബട്ടൺ നമുക്ക് കാണാം. റെഡ് ബട്ടൺ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഗ്രീൻ ബട്ടൺ ആവും. അപ്പോൾ നമുക്ക് വണ്ടിയിലോട്ട് ചാർജ് ഇവിടുന്ന് ഇങ്ങോട്ട് സപ്ലൈ പോകുന്നതെന്ന് അർത്ഥം. ഗ്രീനിന് പകരം റെഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയിൽ ചാർജ് കയറുന്നില്ല. ചാർജ് കുത്തുമ്പോൾ നമ്മൾ എപ്പോഴും ഇത് ഉറപ്പാക്കുക. iQube electric വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. എങ്ങനെയാണെന്നല്ലേ, സാധാരണ ടൂ വീലർ കണക്ക് തന്നെ കീ ഓൺ ചെയ്ത ശേഷം നമ്മുടെ സെൽഫ് ബട്ടൺ അഥവാ മോഡ് ബട്ടൺ രണ്ട് സെക്കൻഡ് അമർത്തി പിടിക്കുക. നമ്മുടെ വണ്ടി ഓണായി. നമ്മുടെ വണ്ടിക്ക് രണ്ട് ഡ്രൈവിംഗ് മോഡാണുള്ളത്. എക്കണോമി മോഡും ഉണ്ട്, പവർ മോഡും ഉണ്ട്. മോഡ് നമ്മൾ സ്വിച്ച് ചെയ്യാനായി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സെയിം മോഡ് ബട്ടൺ തന്നെ ഒരു പ്രാവശ്യം ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പവർ മോഡ് ചേഞ്ച് ആയിട്ടുണ്ട്. മോഡ് ചേഞ്ച് ചെയ്യാനായി ജസ്റ്റ് ബ്രേക്ക് ഒന്നും അമർത്തണ്ട, ഈ ബട്ടൺ ടാപ്പ് ചെയ്താൽ മാത്രം മതിയാവും. വണ്ടി നമുക്ക് കൂടുതൽ റേഞ്ചിനായി എപ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത് എക്കണോമി മോഡ് തന്നെ ആയിരിക്കണം. കാരണം ഫുൾ ചാർജിൽ എക്കണോമി മോഡിലായിരിക്കും നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ റേഞ്ച് കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വണ്ടി എക്കണോമിയിൽ നിന്നും പവർ മോഡിലോട്ട് ചേഞ്ച് ആകുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയുടെ ചാർജ് നമുക്ക് കുറയുകയും ചെയ്യും, വണ്ടിയുടെ സ്പീഡ് മാക്സിമം നമുക്ക് കൂടുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ റേഞ്ചിനെ നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യേണ്ടത് എക്കണോമി മോഡ് തന്നെയാണ്. ഇനി റിവേഴ്സ് മോഡല്ലേ, വരൂ. നമ്മുടെ മോഡ് ബട്ടണിന്റെ മുകളിലായിട്ട് നമുക്കൊരു പി ബട്ടൺ കൂടെ വരുന്നുണ്ട്. ബ്രേക്ക് പിടിച്ചുകൊണ്ട് ഒരു രണ്ട് സെക്കൻഡ് നമ്മുടെ ഈ ഒരു ബട്ടൺ അമർത്തിയ ശേഷം നമ്മുടെ വണ്ടി പാർക്കിംഗ് മോഡിലോട്ടായി. ഫസ്റ്റ് നമ്മുടെ വണ്ടി വരുന്നത് ഫോർവേഡിലായിരിക്കും. നമ്മുടെ വണ്ടി പാർക്കിംഗ് മോഡിൽ ഫോർവേഡിൽ മാക്സിമം ഒമ്പത് കിലോമീറ്റർ ആയിരിക്കും മുമ്പോട്ട് പോകുന്നതിന്റെ വേഗത. ഒന്നും കൂടെ ജസ്റ്റ് ബ്രേക്ക് ഒന്നും അമർത്തണ്ട, ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി റിവേഴ്സിലോട്ടായി. മാക്സിമം മൂന്ന് കിലോമീറ്റർ സ്പീഡ് വരെ നമ്മുടെ വണ്ടി റിവേഴ്സ് വരും. ഓക്കെ, ഇതാണ് നമ്മുടെ പാർക്കിംഗ് മോഡ് വന്നിരിക്കുന്നത്. പാർക്കിംഗ് മോഡിൽ തിരിച്ച് നമ്മുടെ വണ്ടി പഴയ ഡ്രൈവിംഗ് മോഡിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് പിടിച്ചുകൊണ്ട് രണ്ട് സെക്കൻഡ് നമ്മുടെ മോഡ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ ഡ്രൈവിംഗ് മോഡിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ വണ്ടിയുടെ പാർക്കിംഗ് മോഡ് വന്നിരിക്കുന്നത്.
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ iQube scooter എടുക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വണ്ടി ഡെലിവറി ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നതായിരിക്കും.